സിഖുകാരായ പട്ടാളക്കാരെ ഇന്ത്യക്കെതിരെ തിരിയാൻ പാകിസ്ഥാൻ ഉദ്ദേശിച്ചിരുന്നു എന്നൊരു സംശയം. കാരണം ഇന്നലെ സൈന്യത്തിൻ്റെ മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രി നടത്തിയ പത്രസമ്മേളനത്തിൽ ഞെട്ടിക്കുന്ന വിവരമുള്ളത്. കാരണം സിഖുകാരുടെ ഏറ്റവും പരമപ്രധാനമായ ഹർ മന്ദിർ സാഹിബ്, ദർബാർ സാഹിബ് എന്നൊക്കെ അവർ വിളിക്കുന്ന പുണ്യസ്ഥലമാണ്, അതിവിശിഷ്ടമായ സ്ഥലമാണ് സുവർണക്ഷേത്രം.
സുവർണക്ഷേത്രം.
സുവർണക്ഷേത്രത്തിലേക്ക് മിസൈൽ ഡ്രോൺ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരുന്നു. മിസൈലുകൾ അയച്ചു. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ ഇന്ത്യ നമ്മുടെ അവിടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം കൊണ്ടുവച്ചു. അതിനകത്ത് ആർമിയുടെ എയർ ഡിഫൻസ് ഗണ്ണേഴ്സിനെ പോസ്റ്റ് ചെയ്തു. ഇത് രണ്ട് ഇത് രണ്ടും അവിടെ സുവർണക്ഷേത്രത്തിനുള്ളിൽ വയ്ക്കാൻ അവിടുത്തെ ഹെഡ് ഗ്രന്ഥീസ്, മുഖ്യ ഗ്രന്ഥിമാർ സമ്മതിച്ചു എന്ന് സൈന്യം ഇന്നലെ അവർക്ക് നന്ദിയും പറഞ്ഞു. അപ്പോൾ നോക്കൂ, ഞാൻ ആലോചിക്കുന്നത് സുവർണക്ഷേത്രം എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള സിഖ് മതവിശ്വാസികളുടെ പരമവിശിഷ്ടമായ സ്ഥലമാണ്. പകൽ മുഴുവൻ ഗുരുഗ്രന്ഥ സാഹിബ് അവയാണ് അവിടെയാണ്. രാത്രിയിൽ സുഹാസിന് വേണ്ടി ഈ ഗുരുഗ്രന്ഥ സാഹിബ് മാറ്റും. അപ്പോൾ പകലവിടെ ഗുരുഗ്രന്ഥ സാഹിബ് സൂക്ഷിക്കുന്ന അതിവിശിഷ്ടമായ സുവർണക്ഷേത്രം തകർത്താൽ സിഖിൻ്റെ സിഖുകാരുടെ മതവികാരങ്ങളകും. ഇന്ത്യൻ പട്ടാളത്തിൽ സിഖ് റെജിമെൻറ്റ് വരെയുണ്ട്. അവരൊരു പക്ഷേ ഇന്ത്യക്കെതിരെ കലാപം ഉണ്ടാക്കും എന്നൊക്കെ, പാകിസ്ഥാനാണ് ആക്രമിക്കുന്നത്, അതുകൊണ്ട് ഇന്ത്യക്കെതിരെ കലാപം ഉണ്ടാക്കുമെന്നറിയില്ല. എന്നാൽ പോലും അവരുടെ വികാരത്തെ വ്രണപ്പെടുത്താൻ പാകിസ്ഥാൻ മനഃപൂർവ്വം ഉദ്ദേശിച്ചു എന്നാണ് സൈന്യം പറയുന്നത്. ഇതിനെയൊക്കെ നമ്മൾ അപ്പോൾ ഇവർ നന്ദി പറയുന്നുണ്ട്. ഗ്രന്ഥീസ് സമ്മതിച്ചു അവിടെ എയർ ഡിഫൻസ് സിസ്റ്റം വെക്കാനും ഗണ്ണേഴ്സിനെ, ആർമി ഗണ്ണേഴ്സിനെ പോസ്റ്റ് ചെയ്യാനും. എന്തിന് ഒരുപാട് നാളിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ചരിത്രത്തിൽ ആദ്യമായി, ചരിത്രത്തിൽ വീണ്ടും ആദ്യമായല്ല, വീണ്ടും ഗുരു സുവർണക്ഷേത്രത്തിലെ എല്ലാ വിളക്കുകളും അണയ്ക്കാനും അവിടുത്തെ അധികാരികൾ തയ്യാറായി എന്ന് പട്ടാളം നന്ദിപൂർവ്വം പറയുന്നുണ്ട്. ശരിക്കും പാകിസ്ഥാൻ എന്തുകൊണ്ടായിരിക്കും സിഖുകാരുടെ ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഈ ആരാധന കേന്ദ്രം തകർക്കാൻ മിസൈൽ അയച്ചത്?
ഇത് ഇന്നിപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്ന സ്ഥിരമായി ഈ ഗണ്ണേഴ്സിനെ വെക്കാനും സമ്മതിച്ചു എന്ന്. അപ്പോൾ അതൊരു സ്ഥിരം സംവിധാനമാവുകയാണ്. അവിടെ ഒരു പീരങ്കിപ്പട എപ്പോഴും കാവലായിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഇത് പഹൽഗാം ആക്രമണത്തിൽ തന്നെയുള്ള ലക്ഷ്യമായിട്ട് പറഞ്ഞിരുന്നത് ഇന്ത്യയിൽ മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മതപരമായ, അതായത് ഹിന്ദുക്കളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ളൊരു നടപടിക്ക് മുതിർന്നത്. അതിനെ തുടർന്ന് പല സ്ഥലത്തും പലതരം ആക്രമണങ്ങൾ ഉണ്ടാവും. അതായത് ഹിന്ദുക്കൾ ഇന്ത്യയിലെ പല നഗരങ്ങളിലും മുസ്ലിങ്ങളുടെ സാന്ദ്രത കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ മുസ്ലിങ്ങളെ ആക്രമിക്കും എന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് അന്നത്തെ റിപ്പോർട്ടുകളിൽ വന്നിരുന്നത്.
ഇത് മുഴുവൻ ഈ നിഴൽ യുദ്ധങ്ങളാണ് പാകിസ്ഥാൻ നടത്തുന്നത്. നേർക്കുനേർ ഉണ്ടാവണമായിരുന്നു.
ഇന്ത്യയിലൊരു വലിയ വർഗീയ കലാപം ഉണ്ടാവണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഈ മതം ചോദിച്ച് കൊലപ്പെടുത്തിയത്.
അങ്ങനെയാണ് ചെയ്തത്. മതം ചോദിച്ചിട്ട് എന്നിട്ട് ആ വിവരങ്ങൾ മുഴുവൻ പുറത്തു വരികയാണല്ലോ. ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള വിവരം ഉടനെ പുറത്തു വന്നു. നിങ്ങൾ ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ചിരുന്നു, ഇവരുടെ തുണി ഉരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു, കലിമ ചൊല്ലിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ വിവരങ്ങൾ മുഴുവൻ പുറത്തു പോയിട്ട് പല സ്ഥലങ്ങളിലും വേണമെങ്കിലും ഇത് പൊട്ടാമല്ലോ, സംഘർഷത്തിലേക്ക് പോകാം. ആ ഉദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് യുദ്ധത്തിലേക്കൊന്നും ഉടനെ പോവില്ലല്ലോ, ഈ സംഘർഷം ആഭ്യന്തര കലാപം ഉണ്ടാവുന്നു.
ഇവിടെ ആഭ്യന്തര കലാപം ഉണ്ടാവും.
പക്ഷെ കാലാവസ്ഥ ഇന്ത്യയിൽ അങ്ങനെ അല്ല എന്നുള്ളത് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചില്ല,
നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം പക്വതയോടെ ഇടപെട്ടു.
ഇടപെട്ടു. ഇവിടെ തന്നെ നമ്മൾ ഒരു ഒരു മാസം മുമ്പ് ഈ പഞ്ചാബിൻ്റെ പല ഭാഗങ്ങളിലും I S ഐയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഖലിസ്ഥാൻ ഭീകരർ, അതായത് I S ഐക്ക് വിവരം കൊടുക്കുന്ന ഖലിസ്ഥാനികളെ കുറച്ചുപേരെ പിടികൂടിയിരുന്നു. അത് എന്താണ് ആ സമയത്ത് ഇത്ര ഈ ഖലിസ്ഥാനികൾ വിവരം കൊടുക്കുന്നത്, എന്തുകൊണ്ടാണ് ആ സമയത്ത് അറസ്റ്റ് ചെയ്തതെന്നുള്ളതിനെ പറ്റിയൊക്കെ വലിയ ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ പത്രസമ്മേളനമൊക്കെ നടന്നിരുന്നു. പക്ഷേ അപ്പോഴും നുഴഞ്ഞുകയറ്റത്തിന് പാകിസ്ഥാൻ ഈ പഞ്ചാബ് മേഖലകളിൽ ശ്രമിച്ചിരുന്നു. കാരണം ഖലിസ്ഥാനികൾ ഇന്ത്യക്കെതിരെ ഖലിസ്ഥാൻ എന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രക്ഷോഭം നടത്തുന്നുണ്ട്. കാനഡ പോലുള്ള സ്ഥലങ്ങൾ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഖലിസ്ഥാനികളെ ഫണ്ട് ചെയ്താൽ, അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇന്ത്യക്കെതിരെ കലാപത്തിന് മുതിരും എന്നുള്ളൊരു തോന്നൽ അവർക്ക് മുമ്പേ ഉണ്ട്. ഈ പാകിസ്ഥാൻ്റെ ഇന്റർസ്റ്റേറ്റ് I S ഐക്ക് ഉണ്ട്. അതുകൊണ്ട് ഖലിസ്ഥാൻ്റെ ഉള്ളിൽ നുഴഞ്ഞു കയറാനായിട്ട് ധാരാളം ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇപ്പം ഈ ജ്യോതി മൽഹോത്രയുടെ കാര്യം തന്നെ നോക്കുക. ആ അറസ്റ്റ് ചെയ്ത ആളുകൾ മുഴുവൻ പഞ്ചാബ് ഹരിയാന ഭാഗത്തെ നെറ്റ്വർക്കാണത്.
അതെ അതെ.
മൽഹോത്ര എന്ന് പറഞ്ഞാൽ തന്നെ പഞ്ചാബിയാണല്ലോ, സിഖാണ്. അപ്പോൾ ഇത്തരം ആ അത് പ്രത്യേകിച്ച് പഞ്ചാബിലെ ഒരു പ്രത്യേക മേഖലകളിൽ നിന്നുള്ള വേറെ രണ്ട് വിധവകളും കൂടിയുണ്ട്, സ്ത്രീകളെയൊക്കെ റിക്രൂട്ട് ചെയ്യുക ഈ ഹൈക്കമ്മീഷനിൽ നിന്നിട്ട്. അപ്പോൾ പഞ്ചാബ് ഇവരുടെ ഒരു ടാർഗറ്റ് ഏരിയ ആയിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ഈ
നമ്മൾ കൂട്ടി വായിക്കണം. പഞ്ചാബിലാണ് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം തടഞ്ഞിട്ടത്. പാകിസ്ഥാനിൽ നിന്ന് വെളിപ്പാടകലെയാണ്. ഒരു മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നെങ്കിലോ?
അല്ല, നമ്മൾ ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ കാലഘട്ടമൊക്കെ നന്നായിട്ട് ഓർക്കുന്നില്ലേ? അതിനു മുമ്പ് ഈ ലോങ്കേവാളിനെയൊക്കെ കൊലപ്പെടുത്തുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ദിവസം വേറെ ഒരു ഞാൻ ഒരു റോട്ടറി മീറ്റിങ്ങിൽ ടി സി എൻ മേനോൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ടി സി എൻ മേനോൻ കുറെ നല്ല കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടി സി എൻ മേനോൻ്റെ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത് ലോക്കൽ പേജിലെങ്കിലും കൊടുക്കണം എന്നൊക്കെ ഉദ്ദേശിച്ചിരുന്നു. ഈ പ്രസംഗമൊക്കെ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്ത് ഓഫീസിലെത്തിയപ്പോഴാണ് ഈ ലോങ്കോവാൾ വെടിവെച്ച് ലോങ്കോവാളിനെ വെടിവെച്ച് കൊല്ലുന്നത്.
ഉം.
വളരെ ടവറിങ് ആയ ഒരു നേതാവാണല്ലോ അവിടെ.
ഉം.
പിന്നെ ഇതൊക്കെ പിന്നെ ഈ ടി സി എൻ മേനോന്റെ പ്രസംഗമൊക്കെ പോയി, പിന്നെ ലോങ്കോവാളിലേക്കാണ് പോകുന്നത്.
ഒക്കെ പോയി
പിന്നെ അവിടെ ഈ ബിന്ദ്രൻവാല തുടങ്ങിയ ഇന്ദിരാഗാന്ധി തന്നെ വളർത്തിയ ആളുകളും ഒക്കെ അവിടെ മേയുകയാണല്ലോ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കെ പി എസ് ഗില്ലിന്റെ തന്നെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പട്ടാളം കയറേണ്ടി വരുന്നു.
എൺപത്തിനാല് എൺപത്തിനാല് ജൂ ജൂൺ മാസത്തിൽ അല്ലേ
ആ എൺപത്തി അതെ ആ അതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു.
കൊല്ലപ്പെട്ടു
അംഗരക്ഷകരായിട്ട് സിഖുകാർ തന്നെയായിരുന്നു.
ഉം.
അപ്പൊ സിഖുകാരുടെ ഒരു മനസ്സാണ് അതിൻ്റെ അകത്ത് വരുന്നത്.
അതെ അതെ അതെ
അംഗരക്ഷകരായിട്ട് നടന്നവർ പോലും അല്ലേ ഉണർന്നു.
ഉം. ആ മതവികാരം ഉണർന്നപ്പോൾ
അങ്ങനത്തെ ആളുകളാണ്. അത്തരം ഈ തെരഞ്ഞെടുപ്പ് കാലത്തുമൊക്കെ ഭയങ്കരമായി ഉത്കണ്ഠ ഈ പഞ്ചാബിനെ പറ്റി നമ്മൾ ചില ചർച്ചകളിലൊക്കെ പങ്കുവച്ചിരുന്നതാണ്. ഈ അമൃതപാൽ സിംഗിനെ പോലുള്ള ആളുകളൊക്കെ അവിടെ നിന്ന് ജയിക്കുന്ന, ഇപ്പൊ എം പി ആണല്ലോ, ജയിക്കുന്ന സാഹചര്യമൊക്കെ ആസാമിലെ ജയിലിൽ കൊണ്ടുപോയിട്ടാണ് പാർപ്പിച്ചിരിക്കുന്നത്. ബിയാന്ത് സിംഗിന്റെ മകൻ അല്ലേ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നുണ്ട്.
ഉം.
ഈ ബി എൻ സിംഗിന്റെ ചിത്രം വെച്ചിട്ടുള്ള വീടുകളൊക്കെ ഉണ്ട് അവിടെ.
ഉം. ഉണ്ട്.
ഇവിടെ എ കെ ജിയുടെ ഒക്കെ ചിത്രമൊക്കെ വെച്ച സഖാക്കൾ പോലെ ആ ഈ സത്വന്ത് സിംഗും ബിയാൻ സിംഗ് ഈ അംഗരക്ഷകരുടെയൊക്കെ പടമൊക്കെ വെച്ച് അവരൊക്കെ ഈ മക്കളെ കുടുംബങ്ങളൊക്കെ അത്യാവശ്യം കോടീശ്വരന്മാരുമൊക്കെയാണ് ഇപ്പോൾ അവരുടെ ആ തെരഞ്ഞെടുപ്പ് പത്രികയിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ.
ഇന്ദിരാ ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി. ഉം. ഉം.
പിന്നെ ഈ ആ സമയത്ത് തന്നെ പുതിയ തലമുറയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കഥയൊന്നും അറിയുന്നുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ചിത്രങ്ങളുടെ ഒരു പ്രദർശനമൊക്കെ ആ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിരുന്നു, ഈ ശിരോമണി ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിൽ.
ഉം. ഉം.
അപ്പൊ ശരിക്കും ഈ വല്ലാതെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പഞ്ചാബ്. അവരുടെ വികാരം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ആക്രമണം കൊണ്ടവരുദ്ദേശിച്ചത്,
അതെ. അപ്പം പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് പാകിസ്ഥാൻ വന്ന് പാകിസ്ഥാൻ്റെ മിസൈലേറ്റ് സുവർണ ക്ഷേത്രം തകർന്നാൽ സിഖുകാർ ഇന്ത്യക്കെതിരെയൊന്നുമില്ല, അവർ സിഖ് പട്ടാളക്കാർ വർദ്ധിത വീര്യത്തോടെ പാകിസ്ഥാനോട് പൊരുതും. പക്ഷേ അവരുദ്ദേശിക്കുന്നത് സിഖുകാരും മുസ്ലിമുകളും തമ്മിൽ ഒരു കലാപം ഉണ്ടാവും.
ഒരു കലാപം.
അങ്ങനെ ആ പഹൽഗാമിൻ്റെ പേരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉണ്ടാവണം. പഞ്ചാബിൽ സുവർണക്ഷേത്രം ആക്രമിച്ചിട്ട് അതിൻ്റെ പേരിൽ സിഖുകാരും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാവണം.
അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ പഞ്ചാബിലേക്ക് ഇപ്പോൾ ഒരുപാട് ഈ മുസ്ലിം കുടിയേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ യോഗിയുടെ ഭരണത്തിന്റെ കീഴിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് യു പിയിൽ നിന്നൊക്കെ ഉള്ളവര് ഓടി ഈ പഞ്ചാബിൽ വന്നിട്ട് പഞ്ചാബിൽ ധാരാളം മോസ്കുകൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഓടുവാണ്,
സീസണലാണ്, ചില ഘട്ടങ്ങളിലാണ് ഇവർക്ക് ജോലി ഉണ്ടാകുന്നത്, ആ സമയത്താണ് ചെല്ലുന്നത്. എങ്കിലും ഏതോ ഒരു ആഗോള അജണ്ടയുടെ ഭാഗമായിട്ട് ധാരാളം മോസ്കുകൾ പഞ്ചാബിൽ ഉയർന്നു വന്നിട്ടുണ്ട്.
അവിടെ സെറ്റിലാവണം.
അതുകൊണ്ട് സുനിൽ പറഞ്ഞ ഈ പോസിബിലിറ്റി വളരെ കൂടുതലുണ്ടായി.
വളരെ കൂടുതൽ. അല്ല, മാത്രമല്ല ഇതിനകത്ത് വേറെ ഒരു തമാശ, ഞാൻ ഈ ഹർമന്ദിർ സാഹിബിൻ്റെ ചരിത്രവും നോക്കി. നമ്മുടെ സുവർണക്ഷേത്രം, സുവർണക്ഷേത്രത്തിലെ പേരെങ്ങനെയാണല്ലോ ദർബാർ സാഹിബ് എന്നൊക്കെയാണ് അവർ വിളിക്കുന്നത്. അത് ഇതിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ടിലാണ്, ഡിസംബർ ഇരുപത്തെട്ടിന് കല്ലിട്ടു. അതൊരു ഹസ്രത് മിയാൻ മിർ എന്ന് പറയുന്നൊരു സൂഫി, മുസ്ലിം സൂഫിയാണ് കല്ലിട്ടത്.
സൂഫിയ സൂഫിയ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഗൾ രാജാക്കന്മാരുമായിട്ട് ഈ ഗുരുക്കന്മാര് ആറാമത്തെ ഗുരു മുതൽ ഒമ്പതാമത്തെ ഗുരുവിനെയൊക്കെ തല ചെയ്തിരിക്കുകയാണല്ലോ, ആ കൊല്ലുകയാണ്.
കൊല്ലുകയാണ് കൊല്ലുകയാണ്
അപ്പോൾ ആ ഗുരുക്കന്മാര് തന്നെ ഗുരു ഗോവിന്ദ് സിംഗ്
ഗുരു ഗോവിന്ദ് സിംഗിനെയൊക്കെ അതിപൈശാചികമായിട്ടാണ് മുഗളന്മാർ കൊന്നത്.
കൊല്ലുന്നത്. അപ്പോൾ ആ മുഗളന്മാരുമായിട്ട് ഈ ട്രഡീഷണലി തന്നെ ഒരു വൈരം സിഖുകാർക്കുണ്ട്. ഈ സ്പർദ്ധ എന്ന് പറഞ്ഞ സംഗതി ഇൻഗ്രെയിൻഡ് ആണ് ഈ സിഖ് മതത്തിന്റെ ഉള്ളില്. ഇവരതുപോലെ പീഡിപ്പിച്ചിട്ടുണ്ട്. വണ്ടി നിറച്ച് തലയോട്ടികളൊക്കെ ഔറംഗസേബിന്റെ കാലത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുള്ളത് ശരിക്കും സിഖ് മതം ഉണ്ടാവുന്നത് തന്നെ ഹിന്ദു മതത്തിൻ്റെ ഒരു അവാന്തര വിഭാഗം പോലെയാണ്.
അതെ.
ഹിന്ദു മതത്തിൻ്റെ സംരക്ഷകരെ പോലെയാണ് ആദ്യകാലത്ത് സിഖുകാർ പ്രവർത്തിച്ചിരുന്നത്. ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണത്തെ ചെറുക്കാനാണ് സിഖുകാർ ആയുധമെടുത്ത് ഗുരു ഗോവിന്ദ് സിംഗിൻ്റെയൊക്കെ കാലത്ത് പോരാടിയിട്ടുള്ളത്.
പിന്നെ കാശ്മീരിലെ പണ്ഡിറ്റുമാരെ നിങ്ങൾ പണ്ഡിറ്റുമാരുടെ കൂട്ടക്കൊലപാതകം ഇപ്പോഴൊന്നുമല്ല, പണ്ഡിറ്റുമാരെ ആ കാലത്തും പലായനം ചെയ്യുന്നുണ്ട് ഔറംഗസേബിന്റെ കാലത്തുമൊക്കെ. നിങ്ങളിങ്ങനെ പണ്ഡിറ്റുകളെ കൊല്ലരുത് എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഗുരു ഗോവിന്ദ് സിംഗും ഒക്കെ ഔറംഗസേബിന്റെ അടുത്തൊക്കെ ചെല്ലുന്നത്. പറ്റില്ല എന്ന് പറയുമ്പോഴാണ് പിന്നെ
ഗളച്ഛേദം ചെയ്യുന്നത്.
ചെയ്യുന്നതുമൊക്കെ. അപ്പൊ ഈ പറഞ്ഞൊരു മുസ്ലിം സിഖ് വൈരം എന്ന് പറയുന്ന സാധനം പണ്ടേ ഉള്ളത് ആളിക്കത്തിക്കാമോ എന്നൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഈ കാർത്തിക് ശേഷാദ്രി മേജർ ജനറൽ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാന് കൃത്യമായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നില്ല യുദ്ധത്തിൽ, അതിനാൽ അവർക്ക് സുവർണക്ഷേത്രം തകർക്കുക.
അല്ല അല്ല അവർക്ക് അങ്ങനെയില്ല, എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല, ലെജിറ്റിമേറ്റായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നില്ല.
ആ ലെജിറ്റിമേറ്റ് ലക്ഷ്യങ്ങളില്ല, അത് തന്നെ ലെജിറ്റിമേറ്റ്, ആ ലെജിറ്റിമേറ്റ്
ആ ആ ലെജിറ്റിമേറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അതിന് പകരം അവർ ദുരുദ്ദേശപരമായ ലക്ഷ്യങ്ങൾ വെച്ചു,
ലക്ഷ്യങ്ങളാണ്. ലെജിറ്റിമേറ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആ നിയമാനുസൃതമായ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ശരിയായ കാരണങ്ങൾ ഉണ്ടായിരുന്നില്ല അവർക്ക്.
നിയമാനുസൃതമായ എന്ന് പറയാം. അതായത് ഒരു യുദ്ധത്തിൽ ആശുപത്രി ആക്രമിക്കാൻ പാടില്ല, ആരാധനാലയങ്ങൾ പാടില്ല, അങ്ങനെയൊക്കെ ഉള്ളുണ്ടല്ലോ. അപ്പോൾ അതാണ് ലെജിറ്റിമേറ്റ് എന്ന് പറയുന്നത്.
ആ ഇവർക്ക് അങ്ങനത്തെ ഒന്നും നോട്ടമില്ലല്ലോ. അതുകൊണ്ട് അവര് സുവർണക്ഷേത്രം ആക്രമിക്കുക എന്നുള്ള അവർക്ക് പ്രധാനമായിരുന്നു. പക്ഷെ നമ്മൾ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതലായി സുവർണക്ഷേത്രത്തിന് ചുറ്റും നീക്കി ഒരു കവചം തീർത്തു. അതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ തയ്യാറായിരുന്നു സുവർണക്ഷേത്രത്തിനെ സംരക്ഷിക്കാൻ. അങ്ങനെ ഒരു കവചം തീർക്കുന്നുള്ളതും ഈ മദ്രസ പൊട്ടന്മാര് ആലോചിച്ചില്ല.
മനസ്സിലാക്കിയ ഏതായാലും ഹി- ഇന്ത്യയിലെ ഭരണാധികാരികളെ സംബന്ധിച്ചുള്ള ഹിന്ദുമതം എത്രത്തോളം പ്രധാനമാണ്, അത്രത്തോളം തന്നെ പ്രധാനമാണ് സിഖ് മതവും.
അതെന്താണെന്ന് വെച്ചാൽ ഗുരുനാനാക്ക് അതിനു മുമ്പ് ഒരു വൈഷ്ണവ സന്യാസിയായിരുന്നു.
ഉം. ഉം.
വൈഷ്ണവ സന്യാസി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കേരളത്തിൽ വന്നിട്ടുണ്ട്, അദ്ദേഹം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്, ശുചീന്ദ്രത്തിലൊക്കെ പോയിട്ടുണ്ട്.
നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഗുരുനാനാക്ക് കേരളത്തിൽ വന്ന കഥ എന്ന് പറഞ്ഞ്.
അതെ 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 അതെ. അപ്പോ ആ പശ്ചാത്തലത്തിൽ തന്നെയുള്ളതാണ്.
അല്ല, നമുക്കറിയാവുന്ന സിഖുകാരൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്.
ഓ അതുണ്ട്.
അപ്പോൾ ഏതായാലും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ് സുവർണക്ഷേത്രം. അത് സംരക്ഷിക്കാൻ കൂടെ കഴിഞ്ഞു. പാകിസ്ഥാൻ അതിനെ ലക്ഷ്യം വെച്ചു എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്.
പാകിസ്ഥാൻ ലക്ഷ്യം വെക്കുകയും നമ്മൾ ഈ കവചം തീർക്കുകയും ചെയ്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു രാഷ്ട്രീയ ഗുണം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ ഖലിസ്ഥാനികളെ കുറച്ചുകൂടി സിഖ് നല്ല സിഖുകാരെ ഒറ്റപ്പെടുത്താനുള്ള സാധ്യത കൂടി.
ഉം. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.